दिदी कहाँ छ?
दिदी उता छ नि। ചേച്ചി എവിടെ ചോദിക്കുന്നുണ്ട്.
ഇതെന്ത് സാധനം?
എന്താ നിങ്ങൾക്ക് വേണം മോമോ? ആൾക്കാർ ചീത്ത പറയാൻ കൊതിപ്പിക്കുകയാണെങ്കിൽ സോയിക്കുട്ടി പറയാം.
പെഡിക്യൂറും മാനിക്യൂറും പിന്നെന്താ?
സ്കിന്നൊക്കെ സർവീസ് ചെയ്യാം. അപ്പൊ ആരെങ്കിലും വേണമെങ്കിൽ എനിക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. വേണ്ടി ഫുഡ് സിഷ്ണു.
ഇതിന്റെ പേര്? ഏ?
സിഷ്ണു.
ജിഷ്ണു.
സിഷ്ണു.
ശിഷ്ണു. എന്റെ പൊന്നെ, ഇനി കുറെ പേരുടെ പേര് പോകും ഇനി.
ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ എണീച്ചിട്ടുണ്ടോ. അപ്പോൾ ഇന്നും നമുക്ക് മഴ ഉണ്ട് കേട്ടോ, മഴ ഉണ്ട്. ഇപ്പോൾ മഴ പെയ്യുന്നില്ല, പക്ഷെ മഴ പെയ്യും കുറച്ച് കഴിഞ്ഞിട്ട്. ദേ, നല്ല ക്ലൈമറ്റ് ഉണ്ടോ. അപ്പോൾ ദേ നമുക്ക് അപ്പുക്കുട്ട എണീച്ചിട്ടുണ്ട്. ആ, എന്താ? ഓ, അപ്പുക്കുട്ട ചായ കുടിക്കുന്നുണ്ടല്ലോ. എന്താ കുടിക്കുന്നേ? കോഫി, ബ്ലാക്ക് കോഫി.
നീ എനിക്ക് രാവിലെ കോഫി ഉണ്ടാക്കി തരുമോ?
അതെ, ബ്ലാക്ക് കോഫി.
ചേച്ചി ഉണ്ടാക്കി തന്നു.
ആരാ ഉണ്ടാക്കി? ഇതുണ്ടല്ലോ, വെയിലുണ്ട്, മഞ്ഞ ഉണ്ടല്ലോ.
ആ, വെയിലില്ലേ? വെയിലില്ലല്ലോ.
വെയിലില്ലല്ലോ, മഞ്ഞുണ്ട്.
എന്തെന്താ?
മഞ്ഞ.
മഞ്ഞ്.
മഞ്ഞ. അപ്പൊ ദേ നമുക്ക് ചേച്ചിക്കുട്ടി എന്താ ചെയ്യണുണ്ടോ നോക്കട്ടെ. Good morning, good morning പറഞ്ഞോ. ഗുഡ് മോർണിംഗ് ചേച്ചിക്കുട്ടി. ഇതേ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടോ? ഇത് പ്ലെയിൻ പൊറോട്ട. എന്തേ പ്ലെയിൻ പൊറോട്ട. ദേ ഇങ്ങനതാ ഉണ്ടോ പ്ലെയിൻ പൊറോട്ട, പ്ലെയിൻ പൊറോട്ട. പിന്നെ ഇതൊക്കെ കറി നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത നമുക്ക് പിള്ളേരൊക്കെ കാണാം. Hello, good morning. क्यों പിള്ളേർ तो सुबह सुबह फोन देखता है, फोन देखता है, क्या है वो ऐसा? हाँ, പിള്ളേർക്ക് ലീവ് ഉണ്ട് ഇപ്പൊ.
കാവ് രാമ്പ്രി ജയിച്ച സുന്ദരിയോ സുന്ദരി.
എന്താ?
കൊല്ലുലോ പറയുന്നു.
പിന്നെ നാച്ചുറൽ ഫേസ് അച്ഛാ. ഓക്കെ.
ഇന്നലെ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്ത നല്ല കൈയല്ലേ? നല്ല സുന്ദരി സുന്ദരി. അപ്പൊ ദേ അപ്പുക്കുട്ടൊക്കെ വേണ്ടി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. പിന്നെ കറി ഉണ്ടാക്കാം വേഗം വേഗം. ദേ ഇങ്ങനെ ഉണ്ടാപ്പേ പ്ലെയിൻ പൊറോട്ട.
ഇത് മൈദയല്ലേ?
ഇല്ല, ഇത് ആട്ട. ഇത് രണ്ട് ടൈപ്പ് ആട്ട. നമുക്ക് ചപ്പാത്തിക്ക് ആട്ട ഉണ്ടോ, പിന്നെ വേറെ സൂചി ആട്ട മുതൽ അത് നല്ല വെള്ള കളറുണ്ട്. മൈദ ഇല്ലേ, മൈദ നമുക്ക് ചപ്പാത്തി കഴിക്കുമ്പം ഇത് വരൂലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര ഹാർഡ് വരും. ഇത് പക്ഷെ അങ്ങനെ ഇല്ലേ.
ഓക്കെ.
ഇന്നലെ മോമോ ഉണ്ട്.
ഇത് അവിടെ കിട്ടോ?
നമുക്ക് അവിടെ തന്നെ കണ്ടിട്ടില്ലേ, നമുക്ക് അവിടെ അത് മാത്രം കണ്ടിട്ടുണ്ട്, ആശീർവാദ് അങ്ങനെ മാത്രം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല.
मैदाकोमा ल्याउँदैन त।
ദേ, വാവ്, നല്ല സൂപ്പർ ചൂട് ചൂട്. അപ്പൊ അടുത്ത പച്ചക്കറിക്ക് കറി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഫ്രൈ വേഗം വേഗം ഉണ്ടാക്കാം കേട്ടോ.
ഇന്നും സ്വപ്നം കണ്ട?
ആ.
ഇന്നും സ്വപ്നം കണ്ട?
ആ പുന്നസേന.
ഇന്നെന്തായിരുന്നു സ്വപ്നം?
എവിടെ എവിടെ പോകുന്നുണ്ടായിരുന്നോടാ?
ഞാനില്ലേ?
നിനക്ക് കണ്ടില്ല, പുന്നസക്ക് മാത്രം കാണും.
ഓ, നമ്മളൊന്നും വേണ്ട.
പുന്നസക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലോ, അതും ഉണ്ടാവും.
ഏ ഏ
പുന്നസക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലോ, അതും ഉണ്ടാവും. ഇതേ ഇങ്ങനത്തൊക്കെ നൈഫ്
ആ, അത്
നല്ല തീനായിട്ട് ഭയങ്കര ഷാർപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ട് ചെയ്യും.
बेसी हुँदैन आलु।
എന്നാ ഇത് പറഞ്ഞ് മേടിച്ചോണ്ട് പോകാൻ പാടില്ല നിനക്ക്.
दिउँसो के बनाइदिने? मुन्टा लम्सा।
എല്ലാവർക്കും ശുഭദിനം.
എല്ലാവർക്കും ശുഭദിനം।
ആ, എല്ലാവർക്കും ശുഭദിനം.
എല്ലാവർക്കും ശുഭദിനം।
ആ, സുപ്രഭാതം.
സുപ്രഭാതം। ഗുഡ് മോർണിംഗ്. आउनु बिस्तारै।
എന്തൊരു കോത.
एकपल्ट ल। आउनु आउनु आउनु।
അതാരാ ചേട്ടൻ?
ട്യൂഷൻ ഉണ്ട് ചേച്ചിക്ക്.
ആർക്ക്? ചേച്ചിക്ക് ട്യൂഷനാ?
ചേച്ചി പിള്ളേരൊക്കെ പഠിപ്പിക്കും.
ചേച്ചി പഠിപ്പിക്കുന്ന?
ആ, ഒരു കൊച്ചിന്.
പിന്നെ
പുന്നസൊക്കെ സെയിം
ആ ചേച്ചി പഠിപ്പിക്കോ?
जाने जाउँ।
അമ്മ
ട്യൂഷൻ.
ടീച്ചർ മേരെ ബേബിക്കോ തോടാ അഡ്മിഷൻ.
ആ ചേച്ചി നന്നായിട്ട് പഠിപ്പിക്കും.
ഓ അത് ശരി. സേവിയനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങനെ ശീലമായത് ആയി.
പഠിച്ച് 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 ശീലായി. അപ്പൊ ഇപ്പൊ
ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
9.
9. ആ അതാ സേവിയറിനെ പഠിപ്പിച്ച് മോനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെ വരും.
നമുക്ക് പിള്ളേരൊക്കെ പഠിക്കുന്നു, പഠിപ്പിച്ച് പഠിപ്പിച്ച് നമുക്ക് ആ ടൈം കുറേ ഇത് ലേൺ ചെയ്യും. അങ്ങനെ ഉണ്ട്.
जेबियर मेरिना र पढाएर
ജേവിയർ മേന രണ്ട് പേർക്ക്.
അതിന് മിഠായി കൊടുക്കടി.
जेबियर 10th भयो अस्ति।
അവിടെ റൂട്ടുണ്ട്. ഞാൻ അത് എല്ലാവർക്കും കാണിക്കണം വിചാരിച്ചു, പക്ഷെ അവിടെ റോഡിൽ ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ വെട്ടിനുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി വീഡിയോ.
ഓ ടിടി
ആൻറ്റി ഉയോ एकछिन भिडियो बनाउँथ्यो ल। ए हुन्छ हुन्छ।
ചേച്ചി അവിടെ
എന്താ നല്ല രസം.
ഇതെന്ത് സാധനം?
അയ്യാ എന്താ നല്ല
പഴുത്തിട്ടുണ്ടോ?
പഴുത്തിട്ടുണ്ടോ?
അതിന്റെ പേരെന്താ?
ഇത് ഞാൻ ഇങ്ങ എൻ്റെ പ്ലേസ് ജ്യൂസേ ആടു പറയും, ജ്യൂസേ ആടു. പക്ഷേ ഇംഗ്ലീഷിൽ എനിക്ക് തോന്നി ആപ്രിക്കോട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നോക്കൂ, നല്ല നിറച്ചുണ്ടാണ്. റോഡിൽ ബ്ലോക്ക് വരില്ല, അതിന് വേണ്ടി വെറ്റിനുണ്ട്.
ഇത് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാം. എന്താ നല്ല രസമുണ്ട്.
എങ്ങനെ കഴിക്കണം?
ഇതില്ല, കുറച്ച് നല്ല എടുക്കണം എനിക്ക്.
ഇതാണോ പച്ചയാണോ നല്ലത്?
ഇല്ലേ
എൻ്റെ അമ്മേ,
ദേ ഹായ് നല്ല
നോട്ടാ. ഇത് കഴിക്കാൻ പറ്റും. പേരക്ക ടേസ്റ്റാ.
സ്കിന്ന് കൈകല്ലേ, കാരണം വാഷ് ചെയ്തിട്ടില്ലല്ലോ. പുളി ഉണ്ടല്ലേ,
അപ്പൊ ഇതാണ് പഴുത്തത്, പച്ചയാണ് പഴുത്തത്.
ഇത് പഴുത്തോ.
നല്ലുണ്ടോ?
എന്തോരം ഉണ്ട് കണ്ടോ?
ഏ
ഈ ഇതിൽ കുറച്ച് വലുതാ ഉണ്ട് അത്ര, അത് നല്ല മധുരം. ഇത് കുറച്ച് പുളിയുണ്ട്.
ഇന്നലെ ഫുള്ള് റെഡ് കണ്ടായിരുന്നില്ല? ഇന്നലെ ഫുൾ റെഡ് ഒക്കെ പറിച്ചോണ്ട് പോയി.
ഇതിൽ താഴെ വീണു മാപ്പേ.
ആ
ഇത് നോക്കൂ, കുറേ ഉണ്ട്.
ഇത് നല്ലതല്ലേ?
കളർ നോക്കൂ.
ഇത് ഫുൾ റെഡ് ആവോ?
ആ.
റെഡ് കഴിക്കാൻ നല്ലതല്ല?
റെഡും കഴിക്കാം, ഇങ്ങനത്തും കഴിക്കാം.
അപ്പൊ ഏതാ ടേസ്റ്റ് കൂടുതൽ?
ഒക്കെ ടേസ്റ്റ് ഉണ്ടോ? പച്ച കഴിക്കുമ്പോ പുളി വരും.
ആ, ഇതെന്ത്?
ഇതും ഫ്രൂട്ടും ഉണ്ട്. ഇത് നമുക്ക് അകത്തെ പിങ്ക് കളർ ഉണ്ട്, അറിയോ?
ആ ആ
അവിടെ ഉണ്ടല്ലോ നമുക്ക് നാട്ടിൽ അത്ര ബിഗ് ആവൂല, അതുണ്ട്.
ഓക്കെ.
നമുക്ക് ഇങ്ങനെ സംകത്ര പറയും, സംകത്ര. അവിടെ എന്താ പറയുക അറിയില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ട്. റെഡ് ആകുമ്പോ പിന്നെ കുറെ പഴുത്തുമ്പോ
കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോ.
ഇല്ല, കുറെ പഴുത്തുമ്പോ പിന്നെ ഇത് ആവും, ചീത്താവും. ഇത് അവിടെ നോക്കൂ, എത്ര വലുതുണ്ട് ഇത്. നല്ല ഇത്.
ഇത് ഞാൻ കണ്ടിട്ടില്ല അവിടെ.
ഇത് തണുപ്പ് സ്ഥലം മറ്റു വരുമോ? Thank you aunty. ഇത് ഫ്ലവർ നോക്കി, എന്താ നല്ല കളർ,
അവിടെ ഉണ്ട് ഈ ഫ്ലവർ, അവിടെ ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് നല്ല കളർ അല്ലേ?
ഇത് അറിയോ? ഇതിൻ്റെ ഒരു സാധനം വരും, ടാറ്റു അടിക്കൂ.
ഏതാ? ആ, ഇത് നമുക്ക് ടാറ്റു മാതിരി ഇങ്ങനെ നമുക്ക് ചൈൽഡ്ഹുഡ് ടൈം അങ്ങനെ ചെയ്യും.
ആ
ഈ ചെടി നമുക്ക് വീട്ടിൽ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അറിയോ?
വീട്ടില് എന്തിനാ?
വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ നമുക്ക് വീട്ടിൽ, അറിയോ?
ആ മുകളിലെ ഇതിലേക്ക്. ആ
ആ, അത് കുറച്ച് കട്ടി കൂടുതൽ. ആ ഓ ए यो काट्दै रहेछ नि, त्यही भएर स्पिड आएको।
ഇതൊക്കെ പൈസ കൊടുത്ത് മേടിക്കണ.
കൊണ്ടുപോവാല്ലേ?
ആ ഈ ഫ്ലവർ അല്ലേ മറ്റേത്?
കൊണ്ടുപോവാ പറഞ്ഞ അത്
വരൂല്ലടി.
ട്രോളിയിൽ ഇട്ടിട്ട് കൊണ്ടുപോവാ, നോക്കാം.
അല്ല, ഇത് വരൂല്ല. അല്ല, ഈ ഫ്ലവറാ മറ്റേ കടയിൽ നിന്ന് മേടിക്കണത്.
ആ അതെ, ഒന്ന് കൊണ്ടുപോവാ, ഞാൻ ട്രോളിയിൽ ഇട്ട് കൊണ്ടുപോവാ.
അതിന്റെ വൈറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ വരും. കൊണ്ടതൊന്നും വന്നിട്ടില്ല.
നോക്കടാ, കുറച്ച് തണുപ്പ് സ്ഥലം വെക്കണം.
തണുപ്പെവിടെ നമ്മുടെ വീട്ടില് ഫ്രിഡ്ജിന്റെ അകത്താ. ഏ
ഇതൊക്കെ നമുക്ക് കറി കഴിക്കും.
ഇതെന്താ ചീരയെ?
ഇത് ശിഷ്ണു, ആ ചീര ശിഷ്ണു. ഇതേ ഇത് ട്രഡീഷണൽ ഫുഡ്.
നല്ല ടേസ്റ്റ്.
ഇതും ചീര ഉണ്ട്. നമുക്ക് ഇങ്ങനെ ട്രഡീഷണൽ ഫുഡും ഉണ്ടാക്കും.
ആ ഇത് കണ്ടിട്ട് അവിടുത്തെ ചൊറിയണം മാതിരി ഉണ്ട്.
അപ്പൊ ഇതൊക്കെ പേര് ആ ചൊറിയും ചൊറിയും ചൊറിയും.
ഏ ആ
നമുക്ക് പഴുക്കുമ്പോ കയ്യില് എടുക്കണ്ട, വേറെ എന്താ സീസറിൽ കട്ട് ചെയ്യാനും എടുക്കണം. ഇത് ട്രഡീഷണൽ ഫുഡ്, നല്ല സ്റ്റൊമക്ക് വേണ്ടിയും നല്ല ഉണ്ട്, നല്ല ഫുഡ്.
ഇതിന്റെ പേര് ഏ ജിഷ്ണു.
സിഷ്ണു സിഷ്ണു സിഷ്ണു,
ശിഷ്ണു. എൻ്റെ പൊന്നെ, ഇനി കുറെ പേരുടെ പേര് പോകും ഇനി. ശരി, കുറെ പല ആൾക്കാരുണ്ട് അവിടെ.
അതെ സിഷ്ണു സിഷ്ണു.
ജിഷ്ണു, വിഷ്ണു. കേൾക്കുമ്പോ ജിഷ്ണു എന്ന് തോന്നുള്ളൂ.
कहिले आएको?
म अस्तिको दिन आएको नि।
ए हो, नानी ल्याएन?
നാനിക്ക് സ്കൂൾ छ नि त, त्यही भएर।
यस्तो रेनी सिजनमा आएछ। माथिमा अरू पुरा लडिरहेछ है।
त्यही आडु त यो।
यहाँ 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 माथि।
अँ।
ए हो।
यहाँ माथि होइन, त्यही त।
बोटै ढलाइरहेछ।
स्पिड गरेर भिडियो बनाएर चाहिँ अन्त उयो गरेर
पऱ्यो अरे।
അല്ല അല്ല.
नानी मान्छ है बोजूसँग।
मान्छ, बोजू फुपू छ नि त, फुपूसँग त मजाले मान्छ।
ഫേഷ്യൽ അച്ഛാ യെസ്റ്റർഡേ?
फेसियल अच्छा भन्नु।
ए, बहुत अच्छा।
ഇന്നലെ ഫേഷ്യൽ ചെയ്ത് കൊടുത്തില്ലേ നീ? അപ്പൊ സോ ആർക്കെങ്കിലും ഫേഷ്യൽ വേണമെങ്കിൽ സോയിക്കുട്ടിയോട് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി.
സോയിക്കുട്ടി പഴയ ബ്യൂട്ടീഷ്യനാണ്. പെഡിക്യൂറും മാനിക്യൂറും പിന്നെന്താ?
സ്കിന്നൊക്കെ സർവീസ് ചെയ്യാം. അപ്പൊ ആരെങ്കിലും വേണമെങ്കിൽ എനിക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വെക്കാവാ ബിരിയാണി?
റൈസ്.
അതെ.
റൈസ് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കൂലേ, നമുക്ക് ഇങ്ങനെ പ്ലെയിനും ഉണ്ടാക്കും, ഒന്നും ഇത് ഇടില്ലാത്ത.
ഓക്കെ.
കൂടെ കഴിക്ക്.
Tea, yes, नानी, tea, tea for tiger.
സാറേ കഴിച്ചോ.
T, T for tiger.
കഴിക്ക് കഴിക്ക്.
ആ മാമ, അതെന്ത് ടവല് മാതിരിയുള്ള സോഫ്റ്റ് ഉണ്ടല്ലോ.
ആ.
मुनिको दिनु, मुनिको कहाँ लगिस् माथि?
മുനിക്കൈ दिएको।
ഇത് വീട്ടിലുണ്ടാക്കി താ എനിക്ക് കൊള്ളാലോ.
ആ, ഉണ്ടാക്കി. നല്ല ഉണ്ടോ?
നല്ല.
ब्रस टुट्यो।
അത് എന്തോടാ ഇറച്ചിയുടെ കഴിയണം.
എന്താ?
ഇറച്ചിയുടെ കൂടെ കഴിക്കണം.
ഏ അതെ, ഓ ശരി. നെക്സ്റ്റ് ടൈം അടിച്ചിട്ട്.
ഏ?
നെക്സ്റ്റ് ടൈം അടിച്ച്.
നല്ല ടേസ്റ്റ്. എന്താ പറയണ ഇവിടുത്തെ?
പ്ലെയിൻ പൊറോട്ട.
പ്ലെയിൻ പൊറോട്ട.
ഏ കഴിച്ചിട്ട് ദേ होइन പഠിക്കുന്നുണ്ട് കേട്ടോ, നല്ല സ്റ്റഡിങ് ചെയ്യുന്നുണ്ട്. ഹലോ भन्नु न हौ.
उता बनाइ माग्नु ल यसलाई।
के अरे? ആ, നമുക്ക് ഗോതമ്പ് ഉണ്ടാക്കാം.
ഗോതമ്പിൽ കവർ വേറെ.
ആ.
बनाइदिनु।
ഇത് സാമാ.
ആ.
म चाहिँ अब यो आँटा उब्रेको छ।
നല്ല ഓക്കെ. ഇത് ഞാനും ബ്രേക്ക്ഫാസ്റ്റ്.
മൊമോ.
മമ്മോ.
എനിക്ക് മാത്രം ചപ്പാത്തി.
ഇത് സൂപ്പ്. നിങ്ങൾക്ക് ഫ്രഷ് പൊറോട്ട, പ്ലെയിൻ പൊറോട്ട ഉരുളക്കിഴങ്ങ്. അപ്പൊ ഇത് ഇന്നലെയൊക്കെ രാത്രിക്ക് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കഴിച്ചു. ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഓയിലില്. നല്ല.
ആ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നിങ്ങൾക്ക് വേണം മോമോ? ആൾക്കാർ ചീത്ത പറയാൻ കൊതിപ്പിക്കുകയാണെങ്കിൽ പോയി കൊട്ടേ പറയാം. കഴിച്ചാ ഞാനും മാത്രം വേഗം വേഗം കഴിക്കും.
क्यामेराले देख्छ भने चाहिँ मजाले।
എന്താ?
ചേച്ചി പറയുന്നു.
ആ.
हजुर हजुर, ए हुन्छ। ചേച്ചി പറയുന്നു ക്യാമറ പറയുമ്പോ പതുക്കെ കഴിക്കണം. ക്യാമറ അപ്പുറത്ത് പോയി കാണുമ്പോ കഴിക്കുന്നു. ഞാൻ ഇതും നമുക്ക് അവിടെ മലയാളത്തിൽ എന്താ പറയൂ?
ഇതെന്താ സാധനം?
ഇത് പച്ച കളർ ലാസ്റ്റ് ടൈം ഇങ്ങനെ തൂക്കി ഉണ്ടായിരുന്നല്ലോ, ചൗ ചൗ.
ചൗ ചൗന്ന് നമ്മൾ പറയണ തോന്നുന്നു.
ആ, ഇത് ചൗ ചൗക്ക് ഇല ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇതൊക്കെ ചീര മാതിരി ഒളുത്തി കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ഇലക്കറി കഴിക്കാനാണ് നിന്റെ സ്കിൻ കെയർ ഇങ്ങനെ ഇരിക്കുന്നത്.
നല്ല രീതിയെല്ലാം നല്ലല്ലേ? അപ്പേ ഏറ്റവും കൂടുതൽ വെജ് കഴിക്കുമ്പോൾ അത്ര നമുക്ക് നല്ല ശരീരത്തിനും നല്ല സ്കിന്നിക്കും നല്ലല്ലേ?
ആ.
ഇങ്ങ എന്താ പറയാ അറിയോ ഇതൊക്കെ?
ആ.
ഇസ്കുസ്കു മുണ്ട.
പാടാ എലിസബത്ത് പാടാ.
ഇസ്കുസ്കു മുണ്ട.
ഇസ്കുസ്കു മുണ്ട.
മുണ്ട.
ആ, ഇസ്കുസ് മുണ്ട.
ഇസ്കുസ്കു.
ഹലോ, ഹായ്.
പുനിസ ഉണ്ടായിരുന്ന ഈ കൊച്ചിക്കിട്ട് നന്നായിട്ട് കളിക്കണല്ലേ?
ഓ, എന്റെ പൊന്നെ, പഠിക്കാൻ സമ്മതിക്കില്ല. അവൾ എന്നെ കളിക്കുന്ന കൂട്ടണില്ല പറയും.
ഓ പറയും, പാവം. ഈ പ്രാവശ്യം വരുമ്പോ എനക്ക് കൊറേ പച്ചക്കറി ഈ പ്രാവശ്യം വരുമ്പോ കൊറേ പച്ചക്കറി കഴിക്കുന്നു സമയം കിട്ടി.
എന്താ? ആ.
ഇപ്പൊ അപ്പുക്കുട്ടാൻ നന്നായിട്ട് എന്താ ഉണ്ടാക്കുന്നുണ്ട് ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഞാൻ ശീലായിടി. ആദ്യം ഇഷ്ടമല്ല, പിന്നെ ഇപ്പൊ പുറത്ത് പോയി പുറത്ത് പുറത്ത് എന്റെ ഇതായില്ലേ.
ആ അതെ, ഈ പ്രാവശ്യം അപ്പുക്കുട്ടാക്ക് ഒന്നും കംപ്ലൈന്റ് ഇല്ല. ഫുഡ് ഇത് ഉണ്ടാക്കും അത് ഉണ്ടാക്കും ഒന്നും പറയുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം നല്ല കൊച്ചി ആയിട്ടുണ്ട് കേട്ടോ അപ്പുക്കുട്ടാ. അപ്പൊ ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നു ഒക്കെ കഴിക്കുന്നുണ്ട്.
ആ ശീല.
പക്ഷെ അങ്ങനെ ശീലിപ്പിക്കുന്നു.
ആ, അത് തന്നെ. എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല. ഞാൻ പ്രത്യേകിച്ച് സോയിക്കുട്ടിയുടെ സോയിക്കുട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറെ എന്നെ ചീത്ത പറഞ്ഞു. പണ്ട് പോയി ഒരു വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ അന്ന് ഈ കൊച്ചിനെ കഷ്ടപ്പെടുന്നത് അവിടെ പോയാലും ഇവിടെ പോയാലും പണിയെടുപ്പിച്ച് കൊല്ലുകയല്ലോ. അപ്പൊ എനിക്കും തോന്നി. പക്ഷെ ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴേട്ടാ ഞാനത് കത്തിയത് എനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ച് പിന്നെ ഞാൻ 2-3 പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് കഴിച്ച് അങ്ങനെ ശീലാക്കി. പിന്നെ ഇപ്പൊ ബെസ്റ്റ് ഒരു ക്ലൈമറ്റാ, വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ, ഇപ്പൊ ഏറ്റവും നല്ല ബെസ്റ്റ് ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. മഴ ഉണ്ടോ പക്ഷെ തണുപ്പില്ല. ലാസ്റ്റ് ടൈം നവംബറിൽ വരുമ്പോ നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ.
മഞ്ഞുണ്ട്, മഞ്ഞ്.
ആ ടൈം നമുക്ക് ഇങ്ങനെ തുണി ഇട്ടിട്ട് ഇരിക്കുന്ന പറ്റില്ല. നന്നായിട്ട് കട്ട് ചെയ്ത് ഇരിക്കണുണ്ടായിരുന്നു.
ആ, എപ്പോ ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്യണേ?
തണുപ്പ് ഇത് മഴ കഴിഞ്ഞിട്ട് ഇപ്പൊ മഴ സീസൺ ഉണ്ട് കേട്ടോ. ജൂൺ ജൂലൈ ഓഗസ്റ്റ് ലാസ്റ്റ് ഒക്ടോബറിൽ തണുപ്പ് സ്റ്റാർട്ട് ആവും.
ഒക്ടോബറിലല്ലേ സ്റ്റാർട്ട് ചെയ്യണേ? ഓ.
പിന്നെ നവംബർ ഡിസംബർ വരുമ്പോ ഒടുക്കത്തെ തണുപ്പ്, ജനുവരി. ഇപ്പൊ പക്ഷെ ബെസ്റ്റ് ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. ഹാജൂർ പുനിസ ഉണ്ടായിരുന്ന നന്നായിട്ട് കളിക്കണേ ആ കൊച്ചക്കിട്ട്.
ഇതിപ്പോ തിരിച്ചു പോയ പിന്നെ പനി പിടിച്ചാലോ എന്നൊരു പേടിയാ.
हजुर, ചേച്ചി എവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേ നമുക്ക് ഈ ആ ചീര ഞാൻ വെച്ചിട്ട് കറി വെക്കുന്ന റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പുക്കുട്ടൊക്കെ വേണ്ടി വെണ്ടക്കായ്.
വെണ്ടക്കൊക്കെ.
അത് നാടൻ വെണ്ടക്കായ്. ഗോർഖ ഭെണ്ടി. അപ്പൊ ദേ ഞാൻ ഉച്ചക്ക് വേണ്ടി പച്ചക്കറി ഇത് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. പിന്നെ ഇത് വെണ്ടക്കായ, അപ്പുക്കുട്ടൊക്കെ വെണ്ടക്കായ. അപ്പോൾ ഞാൻ വേഗം കുളിക്കട്ടെ. കുളിച്ചിട്ട് കുറച്ച് ഫ്രഷ് അറിയില്ല, ഇന്ന് ഭയങ്കര എന്താ ടയേർഡ് മാതിരി ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ ഹെഡും വാഷ് ചെയ്തിട്ട് എന്താ ഈ പനി വരാനാ കേട്ടോ. കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കുളിക്കാൻ ഫ്രഷ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ വിഷയരോ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ വീണ്ടും വീണ്ടും കാണാമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.